പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Kudumbashree C D S വണ്ണിന്റെ നേതൃത്വത്തിൽ വയോജന സൗഹൃദ നവകേരളം പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. പഴമയും പുതുമയും എന്ന പേരിൽ നടന്ന സംഗമം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല ചികിത്സ നമുക്ക് ലഭിക്കുകയാണ്. ഇത് തമിഴ്നാട്ടിലുണ്ടോ? ഇത് കർണാടകയിലുണ്ടോ? ഉത്തർപ്രദേശിലുണ്ടോ? ഉത്തർപ്രദേശ് ഒരു ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് എന്നാ പറയുന്നത്. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ആശുപത്രിയിൽ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മാത്രം എത്ര ആശുപത്രിയാണ്? മെഡിക്കൽ കോളേജുകൾ മാത്രം ഏകദേശം ഏഴ് മെഡിക്കൽ കോളേജാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മാത്രം. ഏഴ് മെഡിക്കൽ കോളേജ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ സ്വകാര്യമായിട്ടും പൊതുവായിട്ടുള്ള മെഡിക്കൽ കോളേജുകളുണ്ട്.
വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന സംഗമത്തിൽ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന്റെ ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. വയോജന സൗഹൃദ സൃഷ്ടിയിൽ കുടുംബത്തിന്റെ പങ്ക് എന്ന വിഷയത്തിൽ കമ്മ്യൂണിറ്റി കൗൺസിലർ അനിത ക്ലാസ് എടുത്തു. ഫോക്ലോർ അവാർഡ് ജേതാവ് സത്യദേവിന്റെ നേതൃത്വത്തിൽ പാട്ടും കളിയും എന്ന പരിപാടിയും അരങ്ങേറി. തുടർന്ന് സംവാദം, സെമിനാറുകൾ എന്നിവയും ഉണ്ടായിരുന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, ഇരുപത്തിനാലാം division D C S member Merly തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
മാവു വേണം, വെണ്ണ വേണം, പൂവാലി പശുവേ പാൽ തരണം. ഇന്നോ കദളിവാഴയില്ല, കാക്കിയില്ല, വിരുന്ന് വിളിക്കലുമില്ല, പൂവാലി പശു ഇല്ല, മിൽമയുടെ പാല് കാത്തിരിക്കുമ്പോൾ അല്ലേ? നമ്മുടെ വീട്ടിൽ പശു ഉണ്ടാ? പശു ഉള്ളവരൊന്ന് കൈപൊന്തിച്ചേ. വളരെ അപൂർവം. പച്ചക്കറി നടന്നവരൊന്ന് കൈപൊന്തിച്ചേ. പച്ചക്കറി, ഞാൻ പച്ചക്കറി നിങ്ങളൊക്കെ നടുന്നുള്ള കാരണം കൊണ്ട് പറയണേ. വള്ളീമ പടരുന്ന പച്ചക്കറികളുടെ പേര് ഞാൻ പാട്ടിലൂടെ ചോദിക്കും, നിങ്ങൾ ഉത്തരം പറയാം. വള്ളിയുണ്ടാവുന്ന പച്ചക്കറി ഞാനൊന്ന് പറയാ അതിന്റെ പേരുകള്: വെണ്ടക്കായ, മുരിങ്ങക്കായ, തക്കാളി, അല്ലേ? അല്ല, ഉറപ്പാ ഉറപ്പാ. എന്നാ ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം പറയണം, പറയില്ലേ? ഒന്നാം വേലിക്ക ചെന്നു പറിച്ചു ഒന്നര വട്ടി പാവയ്ക്ക. ഇനി എല്ലാവരും ഇങ്ങനെ ഇരുന്നോളാം. ഞാൻ ഇതാണ് അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. നിങ്ങൾ കൈത്താളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പറയുമ്പോ വലിയ എല്ലാവരും നിങ്ങൾ ഉത്തരം പറയണ്ട. അങ്ങനെ ഒന്നാം വേലിക്ക ചെന്നു പറിച്ചു ഒന്നര വട്ടി, ആ ഒന്നാം വേലിക്ക ചെന്നു പറിച്ചു ഒന്നര വട്ടി പാവയ്ക്ക. എനിക്കും വേണം പാവയ്ക്ക, എന്റെ പപ്പയ്ക്കും വേണം പാവയ്ക്ക. പാവയ്ക്ക നിങ്ങൾ പറിച്ചോളി, പാവയ്ക്ക വലി വലിക്കരുത്.
Right vision news, Vadakkanchery.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.